Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം കൊരട്ടിപ്പള്ളി പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാരിക്കൂട്ടിയെന്ന് പറഞ്ഞില്ലേ? ഒരു തള്ളു തള്ളിയതാട്ടോ, അത്ര സാധനങ്ങളൊന്നും വാരിക്കൂട്ടിയിട്ടില്ല. ഇതുപോലത്തെ ഒരു 6 പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിലൂടെ കാണുമ്പോൾ ഭംഗിയില്ലാണ്ടാണ്, ആ സൈഡൊക്കെ ഇങ്ങനെ ഗോൾഡൻ കളറാണ് കേട്ടോ. നമ്മുടെ ക്യാമറയിൽ കൂടെ അതങ്ങനെ കാണുന്നില്ല കേട്ടോ. പിന്നെ വാങ്ങിയത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയുള്ള ചില സ്റ്റീൽ സാധനങ്ങളാണ് കേട്ടോ. ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങ് അതൊക്കെ ആകുമ്പോൾ ഇങ്ങനെ വേവിച്ചുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ പിന്നെ ഒരു ബീറ്റർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇതൊക്കെ മുൻപ് എൻ്റെ രമേശ് ചേട്ടൻ വാങ്ങി തന്നതാണ് കേട്ടോ. ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ കേടാക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും മേടിക്കാൻ പറയുമ്പോഴൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് അത് അവിടെ വാങ്ങി വെക്കുന്നത് കേട്ടോ. ഇത് വാഷ് ബേസൻ കഴുകാനാണ് കേട്ടോ. ഇതിങ്ങനെ ഊരിയെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ആ ലിക്വിഡ് ഒഴിച്ചും കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സുഖമുള്ള ഇങ്ങനെ അടച്ചും കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഇങ്ങനെ കഴുകാനായിട്ട് എടുക്കുകയാണെങ്കിൽ സുഖമാണ്. അപ്പോൾ ലിക്വിഡ് വേറെ ഒഴിക്കണ്ടെന്നൊക്കെ ഇനി പറയുന്നത് കേട്ടോ. അവർ ഞാനിത് വാഷ് ബേസൻ കഴുകാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. അവർ പറയുന്നത് പാത്രം കഴുകാനും ഇതിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേറെ വെക്കാമെന്ന് കേട്ടോ. പക്ഷേ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് സാധനങ്ങൾ കൊണ്ടൊന്നും കഴുകാൻ എനിക്കിഷ്ടമല്ല, വാഷ് ബേസൻ കഴുകുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വിത്തുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. ഇത് വയലറ്റ് കാന്താരിയുടെ വിത്താണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വെണ്ട വിത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വഴുതന, നമ്മുടെ മാലാക വഴുതനങ്ങ എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു പാക്കറ്റ് വിത്ത് വാങ്ങിയിട്ടുണ്ട്. വിത്തുകളെല്ലാം 20 രൂപയുടെ പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ വിത്തുകൾ നമുക്കിങ്ങനെ എടുക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു പാക്കറ്റാണല്ലോ എന്ന് വിചാരിക്കും, പക്ഷെ നാലിനടുത്ത് വരുമ്പോഴേക്കും നല്ല കാശാവും കേട്ടോ. പിന്നെ നമ്മൾ പൊരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മധുരസേവ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മധുരസേവ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോൾ തുടങ്ങി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കും. അങ്ങനെ അത് പെട്ടെന്ന് കഴിഞ്ഞു. പൊരി പാക്കറ്റാണെങ്കിൽ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇത് നമ്മളവിടെ പൂവൻകൊല നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് എടുത്ത പഴമാണ് കേട്ടോ. അത് നമ്മളിങ്ങനെ ആ റെസിപ്റ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തന്നെ അത് വീട്ടിലേക്ക് കൊണ്ടുവരാം, അല്ലാതെ അവിടെ അത് സമർപ്പിക്കുകയൊന്നുമില്ല കേട്ടോ. കാരണം എഴുതിയാൽ തന്നെ നമ്മൾ കഴിപ്പിച്ചതിന് തുല്യമാവാണ്. അങ്ങനെയാണ് അവിടുത്തെ ഒരു രീതി. അപ്പോൾ ദാ ഇത്രയും പഴങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പ്ലാസ്റ്റിക് കവറിൽ തന്നെ കെട്ടി വെച്ചു കേട്ടോ. കാരണം പച്ചച്ച കളറായിരുന്നു. ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ദാ മഞ്ഞച്ച് വരുന്നു. ഇനിയും അതിൽ തന്നെ കെട്ടി വെക്കും. അപ്പോൾ നാളെ രാവിലെ ആകുമ്പോഴേക്കും ശരിക്കും പഴുത്തുണ്ടാവും. ഇപ്പോൾ ഇത് കാണാൻ മഞ്ഞയാണെങ്കിലും കല്ല് പോലെയാണ് ഇരിക്കുന്നത്. നാളേക്ക് ശരിയാവും കേട്ടോ. പിന്നെ ഞാൻ വളം ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. NPK എന്ന് പേരുള്ള വളമാണ് കേട്ടോ. 80 രൂപ എങ്ങാണ്ടാണെന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. പിന്നെ ഞാൻ 2 വള വാങ്ങിയിട്ടുണ്ടായിരുന്നു കയ്യുമിടാനായിട്ട് കേട്ടോ. വളം മാത്രമല്ല വളയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വളയ്ക്ക് 30 രൂപ വെച്ചിട്ട് 2 വള കേട്ടോ. 60 രൂപയ്ക്ക് 2 മെറ്റലിൻ്റെ വള കേട്ടോ. കാണാനൊക്കെ നല്ലതായിരുന്നു, നല്ല തടവള കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ലൂസാണ്, എന്നാലും പിന്നെ എനിക്കത് വേണമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്ര സാധനങ്ങളൊക്കെയാണ് നമ്മൾ കൊരട്ടിപ്പള്ളിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ദാ എൻ്റെ തലയുടെ മുകളിൽ കണ്ട കാറിൻ്റെ മുകളിലായിട്ട് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞുള്ളൂ. ഒരു മഴ എന്നൊന്നല്ല, കുറേ മുൻപേ തുടങ്ങിയിട്ട് മഴ പെയ്തതാണ്. ഇപ്പോൾ ഒന്ന് മഴയൊക്കെ മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വശത്താണെങ്കിൽ നിറയെ ഇലച്ചെടികളുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള ഇലകളാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം ഇങ്ങനെ മഴയൊക്കെ പെയ്തപ്പോൾ അതിൻ്റെ അടിഭാഗങ്ങളൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ കുറേ ദിവസമായി അതൊക്കെ ഒന്ന് കളയണം, കട്ട് ചെയ്ത് വൃത്തിയാക്കണം എന്ന് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ വിചാരിച്ചെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഇലകളൊക്കെ ഇങ്ങനെ കാറ്റും മഴയൊക്കെ കൊണ്ട് നിലത്ത് മുട്ടിയും ഭാരം താങ്ങാൻ പറ്റാണ്ടൊക്കെ ചാഞ്ഞും ചെരിഞ്ഞും നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഏറ്റവും അടിയിലുള്ള ഇലകളൊക്കെ നമുക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അതുപോലെ തന്നെ അതിൽ കേടുള്ള ഇലകളുണ്ടെങ്കിൽ അതും കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ആ ചെടിക്ക് തന്നെ ഒരു നല്ല ഭംഗിയുണ്ടായിരിക്കും അല്ലേ. അങ്ങനെ ആവുമ്പോൾ ഇത്ര ഇങ്ങനെ വെള്ളം ഒക്കെ വീണ് തൂങ്ങിയൊന്നും കിടക്കില്ല. പാകത്തിന് ഇലകളായിട്ട് നിർത്തുകയാണെങ്കിൽ അവയ്ക്ക് നേരെ നിൽക്കാനായിട്ട് പറ്റുകയും ചെയ്യും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചും കഴിഞ്ഞ് നല്ല ആസ്വദിച്ച് ചെയ്യാണ് കേട്ടോ. ആസ്വദിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ആടിപ്പാടി ചെയ്യാൻ പറ്റില്ല. കാരണം വീണ്ടും എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം, ഒന്നും പറയണ്ട, അത്ര വലിയ മഴയാണ് നമുക്കിന്ന് പെയ്തിട്ടുള്ളത് കേട്ടോ. ഇലച്ചെടികൾക്കെന്ന് പറഞ്ഞാൽ ഒട്ടും കെയറിങ് വേണ്ട കേട്ടോ. ഒട്ടും കെയറിങ് എന്ന് പറഞ്ഞാൽ പൂച്ചെടികളുടെ പോലത്തെ കെയറിങ് ഒന്നും വേണ്ട. വല്ലപ്പോഴൊക്കെ ഇതുപോലെ ഇലകളൊക്കെ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കളയാം. അതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ മതി കേട്ടോ. വളമിട്ട് കൊടുത്തില്ലെങ്കിൽ പോലും അവ നല്ല ഭംഗിയിൽ വളരും കേട്ടോ. പിന്നെ എന്ത് തന്നെയായാലും നമ്മുടെ കെയറിങ് എന്ന് പറഞ്ഞത് എന്തെങ്കിലും കൊടുക്കൽ മാത്രമല്ല കേട്ടോ. നമ്മൾ ഈ ഇലകളുമൊക്കെ ഒന്ന് തൊട്ട് തലോടി ഇതിൻ്റെ അടുത്ത് കൂടെയൊക്കെ വന്ന് ഇതിനെയൊക്കെ ഒന്ന് നമ്മൾ കൊഞ്ചിച്ച് ഓമനിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല ഭംഗിയിലുള്ള ഇലകളൊക്കെ വിരിഞ്ഞ് നല്ല രസമായിട്ട് നിൽക്കും കേട്ടോ. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, നമ്മൾ മനുഷ്യരായാലും സ്നേഹം ആഗ്രഹിക്കുന്നവരല്ലേ അല്ലേ. നമ്മളെ ഒട്ടും കെയർ ചെയ്യുന്നില്ല വീട്ടിലുള്ളവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെപ്പാടൊരു മടുപ്പും കാര്യങ്ങളൊക്കെ തോന്നും. അതുപോലെയൊക്കെ തന്നെയാണ് ചെടികളും അല്ലേ. ഇപ്പോൾ ചില ഭർത്താക്കന്മാർ ഭാര്യമാരെ മൈൻഡ് ചെയ്യേയില്ല. അവർ എങ്ങനെ നടന്നാലും ഇപ്പോൾ ഒരുങ്ങി ഇറങ്ങുമ്പോഴൊക്കെ നല്ല ഭംഗിയുണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മൊബൈലിൽ നോക്കിയിട്ടായിരിക്കും ആ എന്നൊക്കെ പറയുക. അപ്പം അങ്ങനെയൊന്നും ആവരുത് കേട്ടോ. അങ്ങനെയുള്ള ഭർത്താവിൻ്റെ കയ്യിൽ നിന്നൊക്കെ ആ മൊബൈലൊക്കെ വാങ്ങി വെച്ചും കഴിഞ്ഞിട്ട് നമ്മൾ മുന്നിൽ ചെന്ന് അങ്ങോട്ട് നിന്നിട്ട് ചോദിക്കണം. അപ്പോൾ അത്തരം ചീത്ത ശീലങ്ങളൊക്കെ ഭർത്താക്കന്മാർക്കുണ്ടെങ്കിൽ നമ്മൾ മാറ്റിയെടുക്കണം കേട്ടോ. നമ്മളോട് കെയറിങ് കാണിച്ചതുകൊണ്ട് മാത്രമായില്ല കേട്ടോ, നമ്മളും അവരുടെ കാര്യങ്ങളിലൊക്കെ നന്നായിട്ട് കെയർ ചെയ്യണം കേട്ടോ. അങ്ങനെ പരസ്പരം കെയറിങ്ങും അതുപോലെ തന്നെ സ്നേഹങ്ങളും പ്രകടിപ്പിച്ചും ഒക്കെ വേണം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനി ആ ഇലകളൊക്കെ വെട്ടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വെറ്റിലയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ കൊടുക്കാറുണ്ട്. ഹനുമാൻ സ്വാമിക്കൊക്കെ വെറ്റില മാലയൊക്കെ കെട്ടിയിടും കേട്ടോ. ഈ വെറ്റിലയുടെ ഇലകൾ കൊണ്ട് മാലയൊക്കെ കെട്ടിയിടും. അതുപോലെ തന്നെ അവിടെ നമുക്ക് ഈ വെറ്റില പറിച്ചും കഴിഞ്ഞിട്ട് സമർപ്പിക്കാവുന്നതൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ വെറ്റിലയിലാണ് നമ്മൾ ദീപം കത്തിക്കുക. പിന്നെ അതല്ലാതെയും വെറ്റില പറിച്ചും കഴിഞ്ഞിട്ട് ഭഗവാന് വെച്ചും കഴിഞ്ഞിട്ട് അതിന് മുകളിൽ പൂവൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെറ്റിലയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവീ ദേവന്മാർ കുടികൊള്ളുന്ന ഒന്നായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയ്ക്കും പവിത്രമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നിലത്ത് മുട്ടി ഇഴഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇടുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഇതും കുറച്ച് ദിവസമായി വെട്ടണമെന്ന് വിചാരിച്ചത്. വെട്ടിയിട്ട് നമ്മൾ കളയില്ല കേട്ടോ. ഇതിലെ ഇലകൾ നമ്മൾ എടുക്കും, ഭഗവാന് മാല കെട്ടിയിടാനായിട്ടായാലും എടുക്കും. അതുപോലെ തന്നെ ഇത് നല്ലൊരു ഔഷധം കൂടിയാണ്. നമുക്ക് താളിയാക്കി തേക്കുന്നതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. തലമുടിക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്യാണ് കേട്ടോ. എൻ്റെ കയ്യിൽ നിന്നാണെങ്കിൽ എൻ്റെ ഒത്തിരി ഫ്രണ്ട്സ് ഇതിൻ്റെ കഷ്ണങ്ങൾ കൊണ്ടുപോയി വെച്ച് നോക്കാറുണ്ട് കേട്ടോ. പക്ഷെ അവർക്കൊന്നും പിടിച്ച് കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിലോ ഇവിടെ ഇതാ ഒരു മരത്തിൻ്റെ മുകളിലേക്ക് പടർത്തിയതായിരുന്നു. ആ മരക്കൊമ്പൊടിഞ്ഞ് വീണപ്പോൾ ഇതെല്ലാം കൂടി ഇങ്ങനെ വീണിട്ട് പിന്നെ അത് ഇവിടെ കിടന്നും കഴിഞ്ഞിട്ട് ഇതുപോലെ ഇങ്ങനെ ആയി വരികയാണ് കേട്ടോ. വേനലിലാണെങ്കിൽ ഒരു ഇല പോലും ഉണ്ടാവില്ല, എല്ലാം അങ്ങോട്ട് ഉണങ്ങിപ്പോവും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴക്കാലമാകുമ്പോൾ അത് തനിയെ മുളച്ചും കഴിഞ്ഞിട്ട് വരുന്നതാണ് കേട്ടോ. അങ്ങനെ ഈ വെറ്റില എന്ന് പറയുന്നത് വീടിൻ്റെ ഒരു ഐശ്വര്യമായിട്ട് കണക്കാക്കുന്ന ഒന്നാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഒന്നാം തീയതി ആയാലും വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ ആയാലും വെറ്റിലയൊക്കെ നുള്ളി നമ്മൾ ഭഗവാന് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇതാ ഇത്ര വെച്ച് അങ്ങോട്ട് വെട്ടിയപ്പോൾ ഇനി പെട്ടെന്നൊന്നും വന്ന് നിലത്ത് മുട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഈ ചെടി കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ ഈ അറ്റത്ത് കണ്ടാൽ കുറച്ച് കറുപ്പ കുത്തുള്ള ഇലകളൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കിയൊന്നിനും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതിനിപ്പോൾ ഈ രോഗം ഇങ്ങനെ പടർന്ന അറ്റം വരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെടിയെ പോവും. അപ്പോൾ അതുകൊണ്ട് ആ ബ്ലാക്ക് സ്പോട്ടുള്ള ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ളതൊക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. എന്താണ് അങ്ങനെ വന്നതെന്നൊന്നും എനിക്കറിയില്ല. ഇനി മഴ കൂടുതൽ കൊണ്ടിട്ടാണോ അല്ലെങ്കിൽ വെയിൽ ആ ഭാഗത്ത് അടിച്ചിട്ടാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ചീത്തയായതിനൊക്കെ നമ്മൾ കളഞ്ഞ് നല്ലതിനെ നിർത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രോഗം പകരാതെ ഇരിക്കുമല്ലോ. നമ്മൾ മനുഷ്യരും കൂട്ടുകൂടുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മനുഷ്യരുമായിട്ട് കൂട്ടുകൂടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ പുഴുക്കുത്തുള്ള മനസ്സുള്ള മനുഷ്യരുമായിട്ട് കൂട്ടുകൂടിയിട്ടുണ്ടെങ്കിൽ നമ്മളെയും അതിൽ നിന്ന് കുറച്ച് ദുസ്വഭാവങ്ങളൊക്കെ ബാധിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് തോന്നാണെങ്കിൽ അങ്ങനെയുള്ളവരുമായിട്ട് നമ്മൾ അകന്ന് നിൽക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ സൽസ്വഭാവമുള്ളവരുമായിട്ട് കൂട്ടുകൂടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ചിലർ വീട്ടിലിരിക്കുമ്പോൾ ബോറടിച്ചു ബോറടിച്ചു ഇരുന്നിട്ട് ഒരു സുഖമില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. സത്യത്തിൽ നമുക്ക് പുറത്ത് ജോലിക്ക് പോയാലും പിന്നെ നമ്മൾ വീട്ടിലിരിക്കുന്ന ആ ഒരു ടൈമും എല്ലാ സമയവും നമ്മൾ ബിസി ആയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടായിരിക്കണം കേട്ടോ. അതൊക്കെ ഒരു ഉഷാറാണ്. അല്ലെങ്കിൽ നമുക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടിലിരുന്നും കഴിഞ്ഞ് മുറ്റത്തേക്ക് പുറത്തേക്കൊക്കെ നോക്കുമ്പോൾ എന്താ പറയുക, ആകെ പുല്ലും കാടും അല്ലെങ്കിൽ വലിയ മരങ്ങളും മാത്രമായിരിക്കും. ചെടികളില്ലാത്തൊരു വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനു കൊള്ളാമല്ലേ.
അത് നമുക്ക് മനസ്സിന് നല്ല സന്തോഷം തരുന്നത് നമ്മുടെ ചുറ്റുപാടുകൾ നല്ല ഭംഗിയായിരിക്കുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വീട്ടമ്മമാരും നല്ല ഭംഗിയായിട്ട് ചെടികളും മറ്റും വളർത്തണം കേട്ടോ. ഇലച്ചെടികളാണ് ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെക്കണം, പൂച്ചെടികളാണെങ്കിൽ അത് വെക്കണം. എനിക്ക് ഏറ്റവും ഇഷ്ടം പൂച്ചെടികളാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് അങ്ങനെ അങ്ങോട്ട് വെയിൽ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇലച്ചെടികൾ വെച്ചിരിക്കുന്നത്. ഈ ഇലച്ചെടികൾക്കാണെങ്കിൽ അങ്ങനെ വെയിലും വേണ്ട, ഇതൊക്കെ ഷെയ്ഡിൽ വെക്കുന്ന ആ ചെടികളാണല്ലോ. പിന്നെ എനിക്കത് ആ ഒരു ഭാഗത്ത് അതാണ് വെക്കാൻ പറ്റുക. പിന്നെ എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഇലച്ചെടികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മ ഇവിടെയൊക്കെ നടന്ന് ആസ്വദിക്കുന്നത് എപ്പോഴും ഈ ഇലകൾ പിടിച്ച് നോക്കിയിട്ട് ഹായ് എന്താ ഭംഗി ഈ ഇല കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. പക്ഷേ എൻ്റെ കണ്ണ് എപ്പോഴും എത്ത പൂക്കളിലായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വെട്ടിയിട്ടേക്കണ ആ വെറ്റിലൊക്കെ കൊണ്ടുപോയിട്ട് സ്ഥലത്ത് ഞാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് നമുക്ക് താളിക്കും പിന്നെ ഭഗവാന് വെക്കാനൊക്കെ ആയിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് വെട്ടാനുള്ളത് നമ്മൾ വെട്ടിയതിൻ്റെ ഓപ്പോസിറ്റ് മതിലുണ്ടല്ലോ, നമ്മൾ ഇടാമിക്ക വളർത്തിയിരുന്നു. അത് ഒരു വയലറ്റ് കളറിലുള്ളതും പിന്നെ വൈറ്റ് കളറിലുള്ളതാണ് കേട്ടോ. അതും ഇതുപോലെ തന്നെ ഇതാ ടൈലിൽ മുട്ടി അഴഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതും നമുക്ക് കട്ട് ചെയ്ത് ഒപ്പത്തിന് അങ്ങോട്ട് വെക്കാം കേട്ടോ. ഇതാണെങ്കിൽ ഇഷ്ടംപോലെ മൊട്ടും പൂക്കളൊക്കെ ഉണ്ടായി വരുന്ന സമയമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഏറ്റവും അടിഭാഗം മാത്രമാണ് കട്ട് ചെയ്യുന്നുള്ളൂ. നിറയെ പൂക്കും, പൂക്കാൻ തുടങ്ങിയാൽ പിന്നെ നിറയെ പൂക്കും കേട്ടോ. വേനലിലൊക്കെ പോയതൊക്കെ ആയിരുന്നു, ഇപ്പോഴാണ് അത് വീണ്ടും വന്നത്. അപ്പോൾ എനിക്കൊരു കാര്യമുണ്ട്, കുറേ നാൾ ഒരു പൂക്കൾ തന്നെ കണ്ടു നിന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ എനിക്ക് തോന്നും അതത്ര ഭംഗിയില്ല, എത്ര നാളായി കാണണമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് പിന്നെ കടയ്ക്ക് വെച്ച് ഞാൻ വെട്ടിക്കളയും. അപ്പോൾ 1-2 മാസം ആ പൂ കാണില്ലല്ലോ, അപ്പോൾ എനിക്ക് വീണ്ടും ആഗ്രഹമാവും, അയ്യടാ ആ പൂ എന്ത് ഭംഗിയായിരുന്നു എന്നൊക്കെ തോന്നും. അപ്പോൾ വീണ്ടും അതിന് വളമൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഞാനാക്കും കേട്ടോ. അങ്ങനെയൊക്കെ ഇടയ്ക്കൊരു ചേഞ്ചൊക്കെ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ അല്ലേ? അതുപോലെ തന്നെയാണ് ഈ ചെടി. ഈ ചെടിയുടെ പൂവേ പേരേ എനിക്കറിയില്ല, നല്ല ഒരു പർപ്പിൾ കളർ പൂവുണ്ടാവുന്നതാണ്. അപ്പോൾ ആ ചെടിയും ഇങ്ങനെ നിലത്ത് മുട്ടിക്കിടക്കാണ്, അതൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ തോന്നും നിലം മുട്ടിക്കിടക്കുന്നതാണ് ഭംഗിയെന്ന് തോന്നും, ഇടയ്ക്ക് തോന്നും അതല്ല ഭംഗിയെന്ന് തോന്നും. അപ്പോൾ നമ്മുടെ ആ ഒരു ഭംഗിയുടെ സങ്കല്പത്തിനനുസരിച്ച് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ ഇങ്ങനെ. ഇതിപ്പോൾ നമ്മളുടെ കാര്യങ്ങൾ, മനുഷ്യന്മാരുടെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയല്ലേ. ഇപ്പം നമ്മുടെ ബ്ലൗസിൻ്റെയൊക്കെ സ്ലീവ്സ് എന്നൊക്കെ പറഞ്ഞാൽ പല സമയത്തും പല തരത്തിലാണ് വരാം അല്ലേ. ചിലപ്പോൾ ഫാഷൻ ആവാ വലിയ കൈയായിരിക്കും, ചിലപ്പോൾ സ്ലീവേ ഉണ്ടാവില്ല, അങ്ങനെ അങ്ങനെ ഓരോ മാറ്റങ്ങൾ ഉണ്ടാവില്ലോ. അപ്പോൾ അതുപോലെ നമ്മുടെ മുറ്റത്തെ ചെടികൾക്കും ഇടയ്ക്കിടയ്ക്ക് ഓരോ മാറ്റങ്ങളൊക്കെ ഞാനായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ വെട്ടിയിട്ട ഇലകളൊക്കെ അടിച്ച് മാറ്റി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ പറയും ഇത് ഭംഗിയില്ലേന്ന്. എപ്പോഴും ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടുത്തെ വൃത്തിയും ഭംഗിയും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ആ വീടിനൊരു മാറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഈ ചെടികളൊക്കെ ഒപ്പത്തിന് വെട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ചെടിച്ചട്ടിയുടെ ഇടകളിലുള്ള ഇലകളും മറ്റൊക്കെ അടിച്ച് നീക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാണാൻ തന്നെ എന്തൊരു സന്തോഷമാണ് തോന്നുന്നത്. ഒരു മൂളിപ്പാട്ടൊക്കെ പാടി ഞാൻ ഇതിലൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പം മൗഗ്ലിക്കുട്ടൻ കഴിഞ്ഞില്ലേ അമ്മയുടെ ജോലി എന്നും പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം മഴ പൊടിയുന്നുണ്ട്, അതുകൊണ്ടാണ് അവൻ മുറ്റത്തേക്ക് ഇറങ്ങാത്തത്. അച്ഛൻ വരുന്നത് കാത്തിങ്ങനെ കിടക്കാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും അവരുടെ വീടും പരിസരവും ഭംഗിയാക്കി വെക്കുക. ഇനി നമുക്ക് നാളെ കാണാം.